സുന്നികൾ തമ്മിലൊരു ഐക്യം, അതിന് മുസ്ലിം ലീഗ് തന്നെയല്ലേ ശരിക്കും ആ ഐക്യത്തിന് വേണ്ടി ഏറ്റവും മുന്നിട്ടിറങ്ങേണ്ട ഒരു പ്രസ്ഥാനം?
അത് കാലങ്ങളായിട്ട് മുസ്ലിം ലീഗ് തന്നെയാണ് ആ ഒരു ദൗത്യം നിർവഹിച്ചത്. ഇപ്പോഴും മുസ്ലിം ലീഗ് തന്നെയാണ് അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പം എല്ലാവർക്കും അത് ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. കാരണം ഫാസിസം നമ്മുടെ മുമ്പിലുണ്ട്, ഇങ്ങനെ പല വെല്ലുവിളികളും ഉണ്ട്.
അതെ.
പ്രത്യേകിച്ച് ശരീഅത്തിനെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുമ്പം അതാത് സംഘടനകളൊക്കെ ഫ്രണ്ടിൽ വരണം. അപ്പം എല്ലാവരെ കൊണ്ടും പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാന്നുള്ള, അപ്പം വളരെ പോസിറ്റീവായിട്ടുള്ള എല്ലാത്തിനും നമ്മൾ സ്വീകരിക്കുക, അതിനെ പ്രൊമോട്ട് ചെയ്യുക, അതന്നെയാണ് ചെയ്യേണ്ടത്.
പൊതുവെ തങ്ങളുടെ ഭാഗത്തു നിന്നും മറ്റു തങ്ങന്മാരൊക്കെ രാഷ്ട്രീയത്തിൽ കൂടുതൽ ഇൻവോൾവ് ആയതുകൊണ്ടാണോ എന്നറിയില്ല, തങ്ങൾ കൂടുതൽ സമസ്തയുമായിട്ടും സമസ്തയുടെ SNECയും അതുപോലെ സമസ്തയുടെ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി ഇതുമായിട്ടും സമസ്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ആയിട്ട് കാണുന്നത് തങ്ങളുടേതാണ്. അതോടൊപ്പം തന്നെ ഈ ഐക്യവും സുന്നി ഐക്യവും ഇതൊക്കെ ബന്ധപ്പെട്ട് മറ്റു തങ്ങന്മാരൊക്കെ അവർ രാഷ്ട്രീയപരമായി തിരക്കിലായതുകൊണ്ടായിരിക്കാമെന്ന് വിചാരിക്കാം അല്ലേ ആ വിഷയത്തിൽ?
അല്ല, എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോഴും വിശ്വസിക്കുന്നില്ലേ, കാരണം തങ്ങന്മാരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് നമുക്ക് മുന്നേറുന്ന ഒരു സാഹചര്യം തങ്ങന്മാർക്ക് മുമ്പിലില്ല. നമ്മൾ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഒരു ഭാഗമാവുമ്പം അതിൻ്റെ എല്ലാ പരിപാടികളിലും നമ്മൾ പോകുന്നുണ്ട്. രാഷ്ട്രീയമായിട്ട് മാറുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന് ഒരു വാർഡ് മെമ്പർ ആവണം, ഒരു ജില്ലാ പഞ്ചായത്ത് ഒരു കൗൺസിലർ ആവണം, അല്ലെങ്കിൽ ഒരു മെമ്പർ ആവണം, ഒരു MLA ആവണം. അല്ലാത്തടത്തോളം ഒരാൾക്കൊരിക്കലും രാഷ്ട്രീയക്കാരനായിട്ട് സംഘടനൻ്റെ ഒരു അധ്യക്ഷനാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാം. രാഷ്ട്രീയക്കാരനെന്ന് പറയുമ്പോൾ വളരെ ഒരു വേറൊരു മേഖലയാണ്. യഥാർത്ഥത്തിൽ ഇതുവരെ നമ്മളെ കുടുംബത്തിലാരും ആ ഒരു മേഖലയിലേക്ക് 100% നീങ്ങിയിട്ട് നമുക്ക് മുസ്ലിം ലീഗ് നിലനിൽക്കണം, മുസ്ലിം ലീഗ് എന്ന പാർട്ടി നിലനിൽക്കണം, അത് വിജയിക്കണം. അതിന് നമ്മുടെ എല്ലാ ആളുകളെയും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് പറ്റുന്നത് എന്ന് വെച്ചാൽ നമ്മളുടെ കൂടെ ഉള്ളത് 100% സമസ്തക്കാരാണ്. അതുപോലെ സമസ്തക്കാരുണ്ട്, അതുപോലെ തന്നെ മുജാഹിദുണ്ട്. മുജാഹിദും സമസ്തയുമാണ് മുസ്ലിം ലീഗ്. ഇപ്പം അതിലും കൂടുതലായി എനിക്കറിയില്ല, പക്ഷേ ഏറ്റവും കൂടുതൽ സമസ്ത മുജാഹിദിൻ്റെ ആളുകൾ അത്രയും ഉറച്ച് മുസ്ലിം ലീഗിൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതാണ് മുസ്ലിം ലീഗിൻ്റെ ഒരു വിജയം. ഇത് മറ്റൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം 100 വർഷം അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് മലബാറിലെ മുസ്ലിം സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത് അതിൽ പാണക്കാട് കുടുംബം തന്നെയാണ് അത് നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പാണക്കാട് കുടുംബം, സമസ്ത ഇതൊക്കെ ഒന്നാണെങ്കിൽ കൂടിയിട്ട് ഇതിൽ പാണക്കാടിൽ നിന്ന് എന്താണോ തീരുമാനിക്കുന്നത്, പാണക്കാട് അപ്പോൾ ഹൈദർ തങ്ങളുള്ള കാലത്ത് ഹൈദർ തങ്ങൾ എന്താണോ പറയുന്നത്, അങ്ങനെ ഒരു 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 ബന്ധമുണ്ട്. കാരണം പാണക്കാടെന്ന് എന്താണോ പറയുന്നത് അതെന്ത് കാര്യമാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കാൻ, ഞാൻ പറഞ്ഞത് അതിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ആളുകളാണ് സമസ്തയാണെങ്കിലും മറ്റുള്ള ആളുകളൊക്കെയാണ്.
അതെ അതെ. ഞാൻ
കാരണം ഇത് എല്ലാത്തിലേക്കൊരു ബ്രിഡ്ജ് ഇവിടുന്ന് പോകുന്നുണ്ട്. അത് മതപരമായിട്ട് സൗഹാർദ്ദപരമായിട്ട് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് കൊണ്ടുപോകുന്നതിലൊക്കെ. അപ്പം അത്രയും വർഷങ്ങളായിട്ടുള്ളൊരു രീതിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാത്തിനും ഉപരി വിശ്വാസവും എല്ലാം ഈ കുടുംബത്തോടാണ്. കാരണം ഇതിന് കുറേ കാരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇപ്പോൾ സേട്ടു സാഹിബിൻ്റെ കാലത്തുള്ള സംഭവങ്ങൾ, അതിനു മുമ്പ് മുസ്ലിം ലീഗ് രണ്ടായി പിളർന്ന സമയത്ത്, അതുപോലെ തന്നെ APEK ഉള്ള വിഷയം, അങ്ങനെ വലിയ വലിയ സംഭവങ്ങൾ നമുക്ക്.
അതെ അതെ
അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത് പാണക്കാട് തങ്ങന്മാരെന്ന് പറഞ്ഞാൽ വളരെ ലളിതമായിട്ടുള്ള ജീവിതവും സംസാര രീതിയും കാര്യങ്ങളും, ആർക്കും ഒരു ആക്സസ് ഉണ്ട്.
ജീവിതം. അതെ അതെ
എപ്പോഴും ഒരു വലിയൊരു ആക്സസ് ഈ കുടുംബം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബന്ധം വളരെ സ്ട്രോങ് ആണ്, ഒരു വലിയൊരു ബോണ്ട് നമുക്കിടയിലുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് അതിനെ തകർക്കുന്ന രീതിയിലേക്ക് ആൾക്കാരിലേക്ക് കുറേ തെറ്റിദ്ധാരണകൾ പോകുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പം രണ്ട് ചേരിയാണ്. പക്ഷെ ഇതിൽ ആദർശപരമായിട്ടും ദീനിപരമായിട്ടും എല്ലാം തീരുമാനിക്കുന്നത് സമസ്തയാണ്. അപ്പം അതും ഒക്കെ ഉൾക്കൊള്ളുന്ന ആളുകൾ സ്വാഭാവികമായിട്ടും സമസ്തൻ്റെ കൂടെ ഉണ്ട്. അതേസമയത്ത് തന്നെ അതേ ആളുകൾ പാണക്കാട് കുടുംബത്തെയും അവർ കാണുന്നത് എല്ലാത്തിൻ്റെ ഒരു അവസാന വാക്കായിട്ടാണ്. അപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് അത്. ഞാൻ മനസ്സിലാക്കുന്നത് ഹൈദർ തങ്ങളുള്ള കാലത്തും അതുപോലെ തന്നെ ശിഹാബ് തങ്ങളുടെ കാലത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മുസ്ലിം ലീഗ് ആണെങ്കിലും സമസ്തയാണെങ്കിലും അവരുടെ തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങളെ എന്താണോ അവർ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തിൻ്റെ ഒപ്പം നിൽക്കുന്നതാണ്. അപ്പം ഈ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥത്തിൽ ഉള്ള കാര്യങ്ങൾ സാദിഖ് അലി തങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതും അതുകൊണ്ട് ആണ് അദ്ദേഹം ഈ നിലപാടുകളൊക്കെ ഒന്നുകൂടി ഒന്ന് കുറച്ചു കാലത്തേക്ക് ഇങ്ങനെ മാറ്റിവെച്ചത്. അപ്പോൾ പതുക്കെ പതുക്കെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ തിരിച്ച് പഴയൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാനുള്ള കാഴ്ചപ്പാടും ദീർഘവീക്ഷണവും ഒക്കെ സാദിഖ് അലി തങ്ങൾക്ക്, അതുപോലെ തന്നെ ഹമീദ് അലി തങ്ങൾ, അബ്ബാസ് അലി തങ്ങൾ, മുനവ്വർ തങ്ങൾ, ഇവരെല്ലാവരും ഒരുമിച്ച് ഒരേ കാഴ്ചപ്പാടുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളതാണ്. മുസ്ലിം ലീഗിനെ ഒരിക്കലും എന്ന് വെച്ചാൽ സുന്നി എന്നോ മുജാഹിദ് എന്നോ ജമാഅത്ത് എന്നോ പറഞ്ഞിട്ട് ആരെയും മാറ്റി നിർത്താൻ പറ്റില്ല. അപ്പം എല്ലാവരെയും എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഈ പ്രസ്ഥാനത്തോട് താല്പര്യമുള്ള എല്ലാവരെയും പ്രൊമോട്ട് ചെയ്യും, അവരെ പ്രോത്സാഹിപ്പിക്കും. പിന്നെ ഇപ്പം നമ്മൾ പറയുന്ന കുറേ തെറ്റിദ്ധാരണകളുണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാർ ഉയർന്ന ഉന്നത തലത്തിലുള്ള നേതാക്കന്മാരൊക്കെ മുജാഹിദാണ് എന്നുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ആളുകൾ മുജാഹിദാണോ സുന്നിയാണോ നോക്കിയിട്ടില്ല. ജനങ്ങൾ അവരെ ഒരു വാർഡുണ്ടെങ്കിൽ അതിൻ്റെ ഉന്നത തലത്തിൽ അവർ എത്തുന്നതോ അല്ലെങ്കിൽ പഞ്ചായത്ത് തലത്തിൽ എത്തുന്നതോ അല്ലെങ്കിൽ മുനിസിപ്പൽ തലത്തിലോ അല്ലെങ്കിൽ ജില്ലാ സ്റ്റേറ്റ്, അപ്പോൾ അവർ രാഷ്ട്രീയമായിട്ടുള്ള ഇടപെടലുകളും അവരുടെ കഴിവിനനുസരിച്ച് അവർ ഉയർന്നു പോകും എന്നല്ലാതെ അവിടെ മുജാഹിദ് ജമാഅത്തും അല്ലെങ്കിൽ സുന്നിയോ എന്നുള്ള വ്യത്യാസം നോക്കിയിട്ടല്ല. കഴിവുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും അതാത് പ്രൊഫഷനിൽ അവർ ഉയർന്നു പോകും.